ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയുന്നത് നമ്മുടെ വീഡിയോകൾക്ക് താഴെ വരുന്ന ചില കമൻറ്റുകൾ നമ്മൾ സെലക്ട് ചെയ്ത് അതിനുള്ള ഉത്തരമാണ്. അതായത് ഒരാൾ ചോദിച്ചത്, ഉസ്താദ്, നമ്മൾ യാത്ര പോകുന്നുണ്ട്, യാത്ര പോകുന്ന സമയത്ത് ഈ പാട്ട് കേട്ടുകൊണ്ട് യാത്ര ചെയ്താൽ അത് ഹറാമാണോ അതോ കറാഹത്താണോ? മറ്റൊരു ചോദ്യം, വീടിൻ്റെ വെളിയിലേക്ക് ഇറങ്ങുമ്പോൾ പൂച്ച വട്ടം ചാടിയാൽ നമ്മുടെ വീട്ടിൽ മുസീബത്ത് വരുമോ? അല്ലെങ്കിൽ നമ്മളൊരു കാര്യം സംസാരിച്ചു കൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ പല്ല് ചിലച്ചാൽ ആ കാര്യം സത്യമാണോ? അല്ലെങ്കിൽ കാക്ക കരഞ്ഞാൽ വിരുന്നുകാർ വീട്ടിൽ വരുമോ? ഇതിൻ്റെ പുറകിൽ എന്തെങ്കിലും സത്യമുണ്ടോ ഉസ്താദെ എന്ന് ചോദിക്കുന്ന ചില ആളെങ്കിലും ഉണ്ടാകും. എന്താണ് അതിൻ്റെ എല്ലാം കൃത്യമായ ഉത്തരം? മറ്റൊരു ചോദ്യം, ടൂറ് പോകൽ ഹറാമാണോ അതോ ഹലാലാണോ എന്ന് ചോദിക്കുന്നവരുണ്ട്. പഴയ കാരണവന്മാരൊക്കെ പറയും ടൂറ് പോവാനോ അതൊക്കെ പാടില്ല, അതൊന്നും പാടില്ലാത്തതാണ് എന്ന് പറയുന്ന ആളുകളുണ്ട്. അങ്ങനെ തുടങ്ങിയ ചില സംശയങ്ങളുണ്ട്. എന്താണ് അതിൻ്റെ എല്ലാം കൃത്യമായ ഉത്തരം? അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ വൽഹംദുലില്ലാ അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. സ്നേഹബഹുമാനം നിറഞ്ഞ മുഅ്മിനീങ്ങളെ, ഇന്ന് ഈ വിഷയം സംസാരിക്കുന്നത് പല ആളുകളും കമൻറ്റിലൂടെ ചോദിച്ച ചില ചോദ്യങ്ങൾ അതിൻ്റെ ഉത്തരം പറയൽ അത്യാവശ്യമാണ് എന്ന് മനസ്സിലാക്കിയതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മളെല്ലാവരും അറിഞ്ഞിരിക്കേണ്ട ചോദ്യങ്ങൾക്കുള്ള ഉത്തരമാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പ്രധാനമായും പറയുന്നത്. ഒന്നാമതായി ഒരു യുവാവ്, ഒരു സഹോദരൻ ചോദിച്ച ചോദ്യമാണ്. നമുക്കെല്ലാവർക്കും ഉള്ളതാണ്, പല ആളുകൾക്കും ഇത് തോന്നുന്നില്ല എങ്കിലും ഇങ്ങനെ പല ആളുകളും പറയുന്നത് കേൾക്കുമ്പോൾ ഇതുണ്ടോ എന്ന് ചിന്തിക്കും. എന്താ ഉസ്താദേ, ഞങ്ങൾ വീട്ടിൽ നിന്നും ഇറങ്ങുമ്പോൾ കാക്ക കരഞ്ഞു. കാക്ക കരഞ്ഞാൽ, അല്ലെങ്കിൽ ചെമ്പോത്ത് എന്ന് പറയുന്ന ഒരു ജീവന്, ചെമ്പോത്ത്, ചില നാടുകളിൽ അതിന് ഉപ്പൻ എന്നാ പറയാറ്. അതായത് അതിൻ്റെ കണ്ണിങ്ങനെ ചുമന്നിരിക്കും, പിന്നെ അതിൻ്റെ ചിറകുകളും ഇങ്ങനെ ഏകദേശം ഒരു ചുവന്ന ഷെയ്ഡിലുള്ള കളറായിരിക്കും. ആ ഒരു ജീവി അത് ചിലച്ച് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ വീടിൻ്റെ വെളിയിലേക്ക് ഇറങ്ങുമ്പോൾ പൂച്ച വട്ടം ചാടിയാൽ, അല്ലെങ്കിൽ ഒരു മൈന, ഒരു ചെറിയ കിളിയാണ്, അതിങ്ങനെ വന്ന് നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിലൂടെ വന്ന് പോയാൽ, അല്ലെങ്കിൽ നമ്മളൊരു കാര്യം സംസാരിച്ചു കൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ പല്ല് ചിലച്ചാൽ, അല്ലെങ്കിൽ നമ്മൾ സംസാരിക്കുന്നതിൻ്റെ ഇടയിൽ ഫോൺ പെട്ടെന്ന് അടിച്ചാൽ, ഫോൺ പെട്ടെന്ന് വന്നു, ആ കാര്യം സത്യമാണോ? അല്ലെങ്കിൽ കാക്ക കരഞ്ഞാൽ വിരുന്നുകാർ വീട്ടിൽ വരുമോ? ചെമ്പോത്ത് വന്നാൽ നമ്മുടെ വീട്ടിൽ മുസീബത്ത് വരുമോ? ഇങ്ങനെ പല അന്ധവിശ്വാസങ്ങളും നമ്മുടെ നാട്ടിലുണ്ട്. സംഭവം ഇതിങ്ങനെയാണെങ്കിലും ഇതിൻ്റെ പുറകിൽ എന്തെങ്കിലും സത്യമുണ്ടോ ഉസ്താദെ എന്ന് ചോദിക്കുന്ന ചില ആളെങ്കിലും ഉണ്ടാകും. നമുക്കവരോട് പറയാനുള്ളത്, ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഒരു ഹദീസാണ്. നബി തങ്ങളുടെ ഒരു ഹദീസല്ല, ഒരുപാട് ഹദീസുകളുണ്ട്. അതിൽപ്പെട്ട ഒരു വാക്കാണ് വലാ തീറത്ത. വലാ തീറത്ത എന്താണ് പറയുന്നത്? പക്ഷിശാസ്ത്രം ഇസ്ലാമിൽ ഇല്ല. കാക്ക കരഞ്ഞാൽ രോഗമുണ്ടാകും, കാക്ക കരഞ്ഞാൽ വിരുന്നുകാർ വരും, ചെമ്പോത്ത് വന്നാൽ, മൈന വന്നാൽ, പ്രാവ് വന്നാൽ മുസീബത്തുണ്ടാകും. അങ്ങനെ പക്ഷിയുമായി ബന്ധപ്പെട്ട ഒരു ശാസ്ത്രം ഇസ്ലാമിൽ ഇല്ല. ഇത് ജാഹിലിയ കാലഘട്ടത്തിൽ അന്നുണ്ടായിരുന്ന ആളുകൾ വിശ്വസിച്ചതാണ്. എന്ത്? അവർ വീടിൻ്റെ വെളിയിലേക്ക് ഇറങ്ങുമ്പോൾ കാക്ക കരഞ്ഞാൽ, കാക്ക ആ ഭാഗത്തെങ്ങാനും ഉണ്ട് എങ്കിൽ, ഖുറാബ് കാക്ക എന്ന പക്ഷി ഉണ്ട് എങ്കിൽ വിരുന്നുകാർ വരുന്നുണ്ട് എന്നുള്ള വിശ്വാസം ജാഹിലിയ കാലഘട്ടത്തിൽ ആളുകൾ വിശ്വസിച്ചിരുന്നവരാണ്. നബിതങ്ങൾ ആ സമയത്ത് കടന്നു വന്നിട്ട് പറയുന്നു, വലാ തീറത്ത, പക്ഷിശാസ്ത്രമില്ല, കാക്ക കരയുക, കൊക്ക് കരയുക, അതൊക്കെ വീട്ടിൽ മുസീബത്തുണ്ടാകും, അല്ലെങ്കിൽ വിരുന്നുകാർ വരും, അല്ലെങ്കിൽ പൈസ കിട്ടും, അതൊന്നും ഇല്ലാത്തതാണ്. ഷർറും അതുപോലെ ഖൈറും എല്ലാം അള്ളയാണ് തരുന്നത്, അല്ലാതെ പക്ഷികളല്ല എന്ന് നബി തങ്ങൾ വ്യക്തമായി സ്പഷ്ടമായി പറഞ്ഞു കൊടുക്കുകയാണ്. അതുകൊണ്ട് വീട്ടിൽ ഇനി പല്ല് ചിലച്ചാൽ ആ സത്യമാണ്, അങ്ങനെയൊന്നും പറയാൻ നിൽക്കണ്ട, അതൊക്കെ വെറുതെ അന്ധവിശ്വാസമാണ്. നമ്മൾ വീട്ടിൽ ഒരാളോട് സംസാരിക്കുന്നു, നമ്മുടെ ഭാര്യയോട് മക്കളോട് ഇങ്ങനെ സംസാരിച്ച് ഒരു കാര്യം സമർത്ഥിക്കുവാൻ, അത് സത്യമാണെന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഒരാൾ വന്ന് കോണിമ്പല്ലടിച്ചു, കോണിമ്പല്ലടിച്ചു, കണ്ടോ കണ്ടോ സത്യം കണ്ടോ, കോണിമ്പല്ലടിച്ചു കേട്ടോ സത്യം, അല്ലെങ്കിൽ പല്ല് ചലച്ചു കണ്ടോ, പല്ല് ചലച്ച് കണ്ടോ, അല്ലെങ്കിൽ പെട്ടെന്നൊരു ശബ്ദം കേട്ടു, അല്ലെങ്കിൽ ആരെങ്കിലും വന്നു വാതിൽ മുട്ടി, അങ്ങനെ എന്തെങ്കിലും കേട്ടാൽ ഉടൻ തന്നെ കണ്ടോ സത്യമായത് കണ്ടോ, അങ്ങനെ പറയുന്ന ചില ആളുകളുണ്ട്. യാതൊരു അടിസ്ഥാനവും അതിലില്ല. പൂച്ച വട്ടം ചാടി, ആ ഇന്ന് യാത്ര പോവണ്ട, അതൊക്കെ പഴയ കാലത്തുള്ള ചില ഉമ്മമ്മമാരും ഉപ്പാപ്പമാരൊക്കെ പറയുന്ന കാര്യമാണ്. അതൊക്കെ ഇപ്പോഴും വെച്ചുകൊണ്ട് നടന്നാൽ എത്രമാത്രം അബദ്ധമാണ് എന്ന് നമ്മൾ ചിന്തിക്കണം. അത് അവർക്ക് അറിവില്ലാത്തത് കൊണ്ട് പറയുന്നു, അതിപ്പോഴും ഇങ്ങനെ അങ്ങനെയാണ് എന്ന് വിശ്വസിച്ച് വരുന്ന ചില ആളുകളുണ്ട്. അപ്പോൾ അതൊന്നും ഇല്ലാത്തതാണ്, അത് നമ്മൾ കൃത്യമായി മനസ്സിലാക്കുക. പിന്നെ നമുക്ക് കഴിയാത്ത ചില കാര്യങ്ങൾ പക്ഷികൾക്കും മൃഗങ്ങൾക്കും കഴിയും. അതെന്താണ്? മലക്കുകളെ കാണാൻ പറ്റുമെന്നാണ്. മലക്കുകളെ കാണാൻ പറ്റുമെന്നാണ്. ചില സമയത്ത് ചില മൃഗങ്ങളും പക്ഷികളൊക്കെ സാധാരണയിൽ കവിഞ്ഞുകൊണ്ട് കരയുകയും അതുപോലെ ചിലക്കുകയും ചെയ്യുന്ന ഒരു സന്ദർഭമുണ്ട് എങ്കിൽ ആ ഭാഗത്ത് മലക്കുൽ മൗത്ത് വന്നിട്ടുണ്ട് എന്നതിൻ്റെ അടയാളമാണെന്ന് ഹയാത്തുൽ ഹയവാൻ എന്ന കിതാബിൽ കാണുവാൻ സാധിക്കും. മലക്കുകളെ കാണുമ്പോൾ, മയ്യത്ത് കൊണ്ടുപോകുമ്പോൾ ഈ മൃഗങ്ങളെ ശ്രദ്ധിച്ചാൽ മതി, കണ്ണിങ്ങനെ മുഴിച്ചിങ്ങനെ നോക്കുന്നുണ്ടാവും. ആ മയ്യത്തിൻ്റെ അവസ്ഥ ഈ മൃഗങ്ങൾക്ക് മനസ്സിലാകും, മനുഷ്യരായ നമുക്ക് മനസ്സിലാവില്ല. അപ്പോൾ നമുക്ക് കഴിയാത്ത ചില കാര്യങ്ങൾ അവർക്ക് കഴിയുന്നുണ്ട് എന്ന് വെച്ച് അത് കരഞ്ഞാൽ അല്ലെങ്കിൽ പക്ഷി ചിലച്ചാൽ അത് നമുക്ക് പൈസ കിട്ടും, അല്ലെങ്കിൽ വിരുന്നുകാർ വരും, അതിനുള്ള ഒരു ഉപാധിയൊന്നുമല്ല എന്ന് നമ്മൾ മനസ്സിലാക്കുക. പല സഹോദരന്മാരും ചോദിച്ചതാണ്, ഉസ്താദെ ഞങ്ങൾ രണ്ടുപേര് സംസാരിച്ചു കൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ രണ്ടുപേര് സംസാരിക്കുക, വർത്തമാനം പറയുകയാണ്. ആ സമയത്ത് ഈ സംസാരിക്കുന്ന ആൾ പെട്ടെന്നൊന്ന് തുമ്മി.
തുമ്മിയാൽ, ചില സ്ഥലത്ത് തുമ്പിയാലെന്ന് പറയും, എന്തുമാവട്ടെ, ഒന്ന് തുമ്മിയാൽ ആ സംസാരിച്ചു കൊണ്ടിരുന്ന സംസാരം, ആ വർത്തമാനം സത്യമാകുമോ എന്ന് ചോദിച്ചിട്ടുണ്ട്. അങ്ങനെ പല ആളുകളും പറയുന്നത് കേട്ടു, അതുള്ളതാണോ? ഈ ചോദ്യത്തിൻ്റെ ഉത്തരമായിട്ട് മഹാനായ ഇമാം സുയൂത്തി റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹം ജാമിഉ സഗീർ എന്ന് പറയുന്ന കിതാബിൽ പറയുന്നു, ഒരു ഹദീസാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, മൻ ഹദ്ദസ ബിഹദീസിൻ ഫഅതശ ഇൻദഹു ഫഹുവ ഹഖുൻ. ഒരു മുഅ്മിനായ മനുഷ്യൻ അവൻ ഒരു നല്ല സംസാരം സംസാരിക്കുന്നു, നല്ല വർത്തമാനം പറയുന്നു. ആ വർത്തമാനം പറയുന്നതിൻ്റെ ഇടയിൽ തുമ്മിയാൽ ആ പറയുന്ന സംസാരം, വർത്തമാനം അത് ഹക്കാണ്, അത് സത്യമാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഒരു ഹദീസ് നമുക്കിവിടെ കാണുവാൻ സാധിക്കും. അപ്പോൾ രണ്ടുപേരും തമ്മിൽ സംസാരിക്കുന്നു. സംസാരിക്കുന്നതിൻ്റെ ഇടയിൽ ആ സംസാരിക്കുന്ന വ്യക്തി തുമ്മിയാൽ എന്താണ്, അത് സത്യമാവാൻ സാധ്യതയുണ്ട് എന്ന് മഹാന്മാരായ ഉലമാക്കൾ രേഖപ്പെടുത്തുന്നു. ഇത് ഹദീസ് കൊണ്ട് സ്ഥിരപ്പെട്ട കാര്യമാണ്. ഇവിടെ ശ്രദ്ധിക്കേണ്ടത്, പറയുന്നവൻ ആരായിരിക്കണം? നല്ല മനുഷ്യനാവണം. ഫാസിക്ക്, തെമ്മാടിയാവാൻ പാടില്ല, മുർത്തദ്ദാവാൻ പാടില്ല, മുശ്രിക്കാവാൻ പാടില്ല. അവൻ വിശ്വാസിയായിരിക്കണം, ഈമാനുള്ളവനായിരിക്കണം. അങ്ങനെ ഒരു ഈമാനുള്ള മനുഷ്യൻ, ഒരു ദീനുള്ള മനുഷ്യൻ, അവനിങ്ങനെ സംസാരിക്കുന്നതിൻ്റെ ഇടയിൽ ഒരു കാര്യം പറഞ്ഞു തുമ്മിയാൽ ആ പറയുന്നത് ഹക്കാണ്, സത്യമാണ് എന്ന് ഇത് ഹദീസ് കൊണ്ട് സ്ഥിരപ്പെട്ട കാര്യമാണ്. അപ്പോൾ ആ സംശയവും തീർന്നു എന്ന് വിചാരിക്കുകയാണ്. ഇനി മറ്റൊരു ചോദ്യം, ടൂറ് പോകൽ ഹറാമാണോ അതോ ഹലാലാണോ? ഇങ്ങനെ കുടുംബത്തോടൊപ്പം ഭാര്യ ഭർത്താക്കന്മാർ, മക്കൾ അല്ലെങ്കിൽ ഫ്രണ്ട്സ് എല്ലാവരും കൂടി ടൂറ് പോകൽ ഹറാമാണോ അതോ ഹലാലാണോ എന്ന് ചോദിക്കുന്നവരുണ്ട്. പഴയ കാരണവന്മാരൊക്കെ പറയും, ടൂറ് പോവാനോ, അതൊക്കെ പാടില്ല, അതൊന്നും പാടില്ലാത്തതാണ് എന്ന് പറയുന്ന ആളുകളുണ്ട്. ടൂറ് പോവുക എന്ന് പറഞ്ഞാൽ അല്ലെങ്കിൽ യാത്ര പോവുക എന്ന് പറഞ്ഞാൽ അത് നല്ല കാര്യമാണെന്നാണ്, നല്ല കാര്യമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളൊക്കെ എത്രയോ യാത്ര ചെയ്തു. ഓരോ യാത്രക്ക് പോകുമ്പോഴും ഓരോ ഭാര്യമാരെ നബി തങ്ങൾ കൂട്ടത്തിൽ കൊണ്ടുപോകുമായിരുന്നു. മഹാന്മാരായ ഉലമാക്കൾ, മഹാപണ്ഡിതന്മാർ അവരൊക്കെ യാത്രകൾ ചെയ്തിട്ടാണ്, ഒരുപാട് ദിവസങ്ങൾ യാത്ര ചെയ്തിട്ടാണ് ഒരു ഹദീസിന് വേണ്ടി അവർ കഷ്ടപ്പെട്ടത്. അപ്പം യാത്ര പോവുക, പടച്ചോൻ ഇത് സൃഷ്ടിച്ചിരിക്കുന്നത് എറണാകുളം ജില്ലക്കാർ എറണാകുളം ജില്ലയിൽ തന്നെ കഴിയണം എന്നൊന്നുമല്ലല്ലോ. ലോകം മുഴുവനും സീറൂ ഫിൽ അർൾ എന്നാണ്, ഭൂമി മുഴുവനും നിങ്ങൾ ചുറ്റി സഞ്ചരിക്കുക. എന്നിട്ട് അള്ളാഹുവിൻ്റെ അത്ഭുതങ്ങൾ, അള്ളാഹുവിനനുസരിക്കാത്ത ആളുകളെ നശിപ്പിച്ച ആ ഒരു വലിയ കാഴ്ചകൾ നിങ്ങൾ കാണുക, അതിൽ നിന്നും ഗുണപാഠം ഉൾക്കൊള്ളുക എന്ന് നമുക്ക് പല സ്ഥലത്തും കാണുവാൻ സാധിക്കും. അതുകൊണ്ട് എന്താ ചെയ്യേണ്ടത്? യാത്ര പോവൽ അനുവദനീയമാണ്. ടൂറ് പോവുക, ട്രിപ്പ് പോവുക, അതിന് പല പല പേരുണ്ട്. ടൂറെന്ന് പറയും, ചിലപ്പോൾ ട്രിപ്പെന്ന് പറയും, ചിലപ്പോൾ അവിടെ പോകുന്നു ഇവിടെ പോകുന്നു എന്നൊക്കെ പറയും. അത് യാത്ര ഹലാലായിരിക്കണം. ഇന്ന സ്ഥലത്ത് മൂന്നാറ് പോയാൽ നല്ല വാറ്റ് കിട്ടും, നല്ല കള്ള് കിട്ടും, പോയാലോ അത് ഹറാമായ യാത്ര ഞാൻ പോകാൻ പാടില്ല. അത് ഹറാമായ യാത്രയുണ്ട്, ഹലാലായ സ്ഥലങ്ങൾ കാണാൻ, അല്ലെ അവിടെ ചെന്നിട്ട് അവിടുത്തെ ഭക്ഷണ രീതികൾ മനസ്സിലാക്കാൻ, അല്ലെങ്കിൽ അവരുടെ സംസ്കാരം മനസ്സിലാക്കാൻ, അല്ലെങ്കിൽ വെറുതെ ഒരു രസത്തിന് ഒരു ഉല്ലാസത്തിന് പോകുന്നു, അതൊക്കെ ഹലാലാണ്, അതൊന്നും കുഴപ്പമില്ലാത്തതാണ്. അപ്പോൾ ടൂറൊക്കെ പോവാം, കുഴപ്പമൊന്നുമില്ല. പക്ഷെ പോകുന്ന യാത്ര, ആ യാത്രയുടെ ലക്ഷ്യം അതൊക്കെ ഹലാലായിരിക്കണം, നല്ലതായിരിക്കണമെന്ന് മാത്രം. അപ്പോൾ എവിടെ നമ്മൾ ടൂറ് പോയാലും യാത്ര പോയാലും വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു കാലഘട്ടമാണ്. അതിപ്പോൾ കാറിൽ പോയാലും ബൈക്കിൽ പോയാലും ബസ്സിലേക്ക് പോയാലും, ഇപ്പോൾ ബോട്ടപകടമൊക്കെ ഉണ്ടായില്ലേ, താനൂരിൽ ബോട്ടപകടമുണ്ടായി, 22ഓളം ആളുകളാണ് മരണപ്പെട്ടത്. അള്ളാഹു താല എല്ലാവർക്കും സ്വർഗത്തിൽ ഉന്നതമായ പദവി കൊടുത്ത് അനുഗ്രഹിക്കുമാറാവട്ടെ. അപ്പോൾ അതുകൊണ്ട് യാത്ര പോകുന്ന ആരൊക്കെ ഉണ്ടോ എല്ലാവരും കൃത്യമായി സൂക്ഷിച്ച് നല്ലതുപോലെ ദ്വായൊക്കെ ചെയ്ത് വീട്ടിൽ നിന്നിറങ്ങുമ്പോൾ ആയത്തുൽ കുർസിയൊക്കെ ഓതി അള്ളാഹുൽ ഭരമേൽപ്പിച്ചിട്ട് വേണം യാത്രകൾക്ക് പോവാൻ. യാത്ര പോകുമ്പോൾ എപ്പോഴും അള്ളാഹുവിനോട് ദ്വാരക്കണം, അള്ളാഹു നിൻ്റെ കാവൽ എപ്പോഴും ഉണ്ടാവണമെന്നുള്ള ഒരു ദ്വായോടുകൂടി, അതുപോലെ തന്നെ വളരെയധികം ശ്രദ്ധയോടെ യാത്ര ചെയ്യുമ്പോഴുള്ള മര്യാദകളൊക്കെ പാലിച്ചിട്ട് വേണം നമ്മൾ യാത്ര പോവാൻ. ഒരു യുവാവ്, ഒരു സഹോദരൻ ചോദിച്ച ചോദ്യമാണ്, ഉസ്താദെ, ഞാൻ സ്ഥിരമായി യാത്ര ചെയ്യുന്ന ആളാണ്, ട്രിപ്പ് പോകുന്ന ആളാണ്. ഇപ്പോൾ നമ്മുടെയൊക്കെ വീട്ടിൽ നമ്മളൊക്കെ ടൂറ് പോകുന്നുണ്ട്, സിയാറത്ത് യാത്ര നടത്താറുണ്ട്. നമ്മുടെ കാറിൽ, ചിലപ്പോൾ ബൈക്കിൽ, ചിലപ്പോൾ ബസ് വിളിച്ച്, ചിലപ്പോൾ ഫ്ലൈറ്റിൽ പോകും, ചിലപ്പോൾ അതുപോലെ ട്രെയിനിൽ പോകും. ഇങ്ങനെ നമ്മൾ യാത്ര ചെയ്യുമ്പോൾ എങ്ങോട്ടാണെങ്കിലും എങ്ങനെയാണെങ്കിലും യാത്ര ചെയ്യുന്ന സമയത്ത് യാത്രയുടേതായ ആ ഒരു അലസതയും ക്ഷീണമൊക്കെ മാറ്റാൻ നമ്മൾ ചെയ്യുന്നൊരു പരിപാടിയാണ് പാട്ടുകൾ കേട്ട് ആസ്വദിച്ചുകൊണ്ട് യാത്ര പോവുക. പാട്ടുകൾ കേട്ടുകൊണ്ട് യാത്ര പോകുക. ഇപ്പോൾ കാറിലാണെങ്കിൽ കയറിയ ഉടൻ തന്നെ നമ്മൾ പാട്ട് വെക്കും. ചിലപ്പോൾ നമ്മൾ ട്രാവലർ വിളിച്ചു പോകുന്നു. അങ്ങനെയുള്ള സാഹചര്യത്തിൽ നമ്മളൊക്കെ യാത്ര തുടങ്ങുമ്പോൾ കുട്ടികൾ അവിടെ നിന്ന് പറഞ്ഞു, പാട്ട് വെക്ക്, പാട്ട് വെക്ക്, പാട്ട് വെക്ക് എന്ന് പറയും. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമാണ്, ചെറുത് വലുത് എന്നില്ല, എല്ലാവർക്കും ഇഷ്ടമാണ് യാത്ര ചെയ്യുമ്പോൾ എന്തെങ്കിലും ഒരു പാട്ടുകൾ കേട്ടുകൊണ്ട് പോവുക എന്നുള്ളത്. ഇത് ഇസ്ലാമിൽ അനുവദനീയമാണോ? പല ആളുകളും അത് ഹറാമാണെന്ന് പറഞ്ഞത് കേട്ടു, ചില ആളുകൾ ജായിസാണെന്ന് പറഞ്ഞു കേട്ടു. എന്താണ് ഉസ്താദ് അതിൻ്റെ കൃത്യമായ ഉത്തരമെന്ന് ഒരു സഹോദരൻ ചോദിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ പറയട്ടെ. ഇത് നമുക്കെല്ലാവർക്കും ഉപകാരപ്പെടും എന്ന് മനസ്സിലാക്കിയത് കൊണ്ട് ഈ വിഷയം സംസാരിക്കുകയാണ്. പാട്ട് രണ്ട് രൂപത്തിലാണ്. ഒന്ന് ഹലാലായതും രണ്ട് ഹറാമായതും. എല്ലാ കാര്യത്തിലുമുണ്ട്. ഭക്ഷണം ഹലാലുണ്ട്, ഹറാമുണ്ട്. അതുപോലെ സംസാരം ഹലാലായ സംസാരമുണ്ട്, ഹറാമായ സംസാരമുണ്ട്. നമ്മളിപ്പോൾ പറയുന്നത് ഹലാലായൊരു സംസാരമാണ്. ഇപ്പോൾ ഞാനിവിടെ ഇരുന്ന് മറ്റുള്ളവരുടെ കുറ്റവും കുറവും പറയുകയാണെങ്കിൽ അത് ഹറാമായ സംസാരമാണ്. എന്നതുപോലെ പാട്ടിലുമുണ്ട് എന്ത് ഹറാമ് ഹലാല്. ഹറാമായ പാട്ടുകളെന്ന് പറഞ്ഞാൽ നമ്മൾ കേൾക്കാൻ പാടില്ലാത്തതും അതുപോലെ അമിതമായി സ്ത്രീകളെ വർണ്ണിച്ചുകൊണ്ടുള്ള പാട്ട്, അത് ഹറാമാണെന്ന് പല പണ്ഡിതന്മാരും പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ഹറാമായ സംഗീത ഉപകരണങ്ങൾ കേട്ടുകൊണ്ടുള്ള പാട്ടുകൾ, അതും ഹറാമാണ് എന്ന് പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട്. ഇതാണ് ഹറാമായ കാറ്റഗറി. ഈ ഹറാമായ പാട്ടുകൾ അത് യാത്രയിലെന്നല്ല, മറ്റ് സമയത്തും കേൾക്കൽ ഹറാമ് തന്നെയാണ്. അപ്പോൾ ആ വിഷയത്തിൽ നമുക്ക് ചർച്ച ചെയ്യാനില്ല. ഇവിടെ പറയുന്നത് കേൾക്കൽ അനുവദനീയമായ പാട്ട് തന്നെ അത് യാത്രകളിൽ കേൾക്കാൻ പറ്റുമോ എന്നുള്ളതാണ്. ആദ്യമായി പറയട്ടെ, ഒരു ഹദീസാണ് മഹാനായ ഇമാം മുസ്ലിം തങ്ങൾ കൊണ്ടുവരുന്ന ഹദീസ്. മഹാനായ അംർ ബിനു ഷരീദ് റളിയല്ലാഹു തആല അൻഹു അദ്ദേഹം പറയുകയാണ്, മഹാനവറുകൾ പറയുന്നു, ഞാനും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും കൂടി ഒരു ദിവസം ഒട്ടകത്തിൻ്റെ പുറത്തിങ്ങനെ യാത്ര ചെയ്യുകയാണ്. നബിതങ്ങൾ മുന്നിലിരിക്കുന്നു, ഞാൻ പിറകിലിരിക്കുന്നു. അപ്പോൾ ആ സമയത്ത് നബിതങ്ങൾ ചോദിച്ചു, ഹൽ മഅക മിൻ ശഅരി ഉമയ്യത്ത് ബിൻ അബീ സൽത്ത്. ഉമയ്യത്ത് ബിൻ അബീ സൽത്ത് എന്ന അന്നത്തെ കാലത്ത് പ്രസിദ്ധനായ ഒരു കവിയുണ്ട്. ആ കവിയുടെ പാട്ടുകൾ എന്തെങ്കിലും നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ, നിങ്ങൾക്കറിയാമോ എന്ന് എന്നോട് നബിതങ്ങൾ ചോദിച്ചു. ആ സമയത്ത് നബിതങ്ങളോട് ഞാൻ പറഞ്ഞു, നഅം യാ റസൂൽ, എനിക്കറിയാം നബി, എനിക്ക് 2-3 കവിതകൾ അറിയാം. അപ്പോൾ നബിതങ്ങൾ പറഞ്ഞു, എങ്കിൽ അതൊന്ന് പാടാമോ? യാത്രയിലാണ്, ഒട്ടകം ഇങ്ങനെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നു, ഞങ്ങൾ രണ്ടുപേരും ആ ഒട്ടകത്തിൻ്റെ പുറത്തിങ്ങനെ യാത്ര ചെയ്യുകയാണ്. ആ സമയത്ത് ഫഅൻശദതുഹു ബൈത്തൻ, നബിതങ്ങൾക്ക് വേണ്ടി ഞാനൊരു ബൈത്ത് പാടി. വീണ്ടും ആ ബൈത്ത് പാടിക്കഴിഞ്ഞപ്പോൾ നബിതങ്ങൾ ചോദിച്ചു, ഇനി ഒരു ബൈത്തും കൂടെ പാടാമോ? ഞാൻ വീണ്ടും ഒരു ബൈത്ത് പാടി. അങ്ങനെ വീണ്ടും വീണ്ടും ഇങ്ങനെ ബൈത്തുകൾ ഇങ്ങനെ പാടി പാടി ഹത്താ അൻശദതുഹു മിഅത ബൈത്താ, 100 കവിതകൾ ഞാൻ ആ യാത്രയിൽ നബിതങ്ങൾക്ക് വേണ്ടി പാടിക്കൊടുത്തു എന്ന് മഹാനായ അംർ ബിനു ശരീദ് റളിയല്ലാഹു തആല അൻഹു പറയുകയാണ്. ഇവിടെ മറ്റൊരു ചർച്ച വരുന്നുണ്ട്. മഹാനായ ഇമാം നവവി, ഇമാം ഇബ്നു ഹജറുൽ ഹൈത്തമി, ഇമാം അദ്റഇ തുടങ്ങിയ മഹത്തുക്കളായ പണ്ഡിതന്മാർ പറയുന്നു, ഈ ഭാരമുള്ള വസ്തുക്കൾ വലിച്ചു കൊണ്ടുവരുമ്പോൾ, അല്ലെങ്കിൽ ഭാരമുള്ള വലിയ തടിയൊക്കെ ലോറിയിലേക്ക് കയറ്റുമ്പോൾ, അല്ലെങ്കിൽ മത്സ്യത്തൊഴിലാളികൾ അവർ വല എറിഞ്ഞിട്ട് വല ഇങ്ങനെ അവരുടെ വഞ്ചിയിലേക്ക് വലിച്ചെടുക്കുമ്പോൾ അവർ പാടുന്ന ചില പാട്ടുകളുണ്ട്. ഐലസ ഐലസല്ല എന്നൊക്കെ പറഞ്ഞ ചില പാട്ടുകളുണ്ട്. എനിക്ക് എങ്ങനെയാണെന്ന് അറിയില്ല. അപ്പം അങ്ങനെ ഈ ഭാരം എടുക്കുമ്പോൾ, അല്ലെങ്കിൽ ഇപ്പോൾ തടി മുറിക്കുന്ന സമയത്ത് തടി ഇങ്ങനെ ഒരു സ്ഥലത്ത് നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് മാറ്റുമ്പോൾ അവരുടേതായ ആ രാഗത്തിലും ആ ഒരു താളത്തിലും അവരുടെ ആ ഒരു ജോലിക്ക് ഒരു ഊർജം കിട്ടാൻ വേണ്ടി ചില രാഗങ്ങൾ പാടാറുണ്ട്. ആ രാഗങ്ങൾ ഹലാലാണ് എന്ന് മഹാനവറുകൾ പറയുന്നുണ്ട്, മഹാന്മാർ പറയുന്നുണ്ട്. അപ്പോൾ നമ്മൾ യാത്ര ചെയ്യുമ്പോൾ, ഇപ്പോൾ ചർച്ച ഇതാണ്, നമ്മൾ യാത്ര ചെയ്യുമ്പോൾ കേൾക്കൽ ഹലാലായ പാട്ടുകൾ അത് യാത്രകളിൽ കേട്ടുകൊണ്ടു പോവാൻ പറ്റും, കുഴപ്പമില്ല. മദ്ഹ് ഗാനങ്ങൾ, അതുപോലെ ബൈത്തുകൾ, അതൊക്കെ എന്താണ് നമുക്ക് കേൾക്കാൻ പറ്റിയതാണ്. അത് യാത്രയിലാണെങ്കിലും അല്ലാത്ത സമയത്തും കേട്ടുകൊണ്ടു പോവാൻ പറ്റുന്നതാണ്. പക്ഷേ DJ പാട്ട് വേണ്ട, നമ്മുടെ പോപ്പ് സംഗീതമൊന്നും വേണ്ട, അതല്ലാത്ത കേൾക്കൽ ഹലാലായ പാട്ടുകൾ കേട്ടുകൊണ്ടു പോവാൻ പറ്റുന്നതാണ് എന്ന് നമുക്ക് ഇതിൽ നിന്നും മനസ്സിലാകും. അള്ളാഹു തആല സത്യം സത്യമായി മനസ്സിലാക്കി അതിനെ പിന്തുടരാനും തെറ്റിനെ തെറ്റായി മനസ്സിലാക്കി അതിൽ നിന്ന് പിന്തിരിയാനും റബ്ബ് തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ. ഇതുപോലെ ഇനി ഒരുപാട് സംശയങ്ങളുണ്ട്. ഇൻഷാ അല്ലാഹ് അതുമായി ബന്ധപ്പെട്ടൊക്കെ നമുക്ക് അടുത്ത വീഡിയോകളിലൊക്കെ സംസാരിക്കാവുന്നതാണ്. അള്ളാഹു തആല പറയുന്ന കാര്യങ്ങൾ അത് ജീവിതത്തിൽ അമൽ ചെയ്യാനുള്ള തൗഫീക്ക് നൽകുമാറാവട്ടെ. അള്ളാഹു തആല നമുക്ക് എല്ലാവർക്കും സ്വർഗത്തിൽ ഉന്നതമായ സ്ഥാനം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഈ ഒരുപാട് പേര് കമൻറ്റുകൾ രേഖപ്പെടുത്തുന്നുണ്ട്, ഒരുപാട് കടങ്ങളുണ്ട്, രോഗങ്ങളാണ് ഉസ്താദെ, പ്രയാസമാണ്, ജോലിയില്ല, മക്കളില്ല എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് വിഷമങ്ങൾ പറയുന്നവരുണ്ട്. അള്ളാഹു തആല എല്ലാവരുടെയും എല്ലാ രോഗങ്ങൾക്കും ശിഫാ നൽകുമാറാവട്ടെ. എന്ത് അസുഖമാണെങ്കിലും ശാരീരികമായ, മാനസികമായ, രഹസ്യമായ, പരസ്യമായ എന്ത് രോഗങ്ങളുണ്ടോ എല്ലാത്തിനും അള്ളാഹു ശിഫാ നൽകട്ടെ. അള്ളാഹു തആല ഹലാലായ മുറാദുകൾ ഹാസിലാക്കുമാറാവട്ടെ. മക്കളില്ലാത്തവരുണ്ട്, അത് ജോലിയില്ലാത്തവരുണ്ട്, അതുപോലെ തന്നെ വീടില്ലാത്തവരുണ്ട്. എല്ലാവർക്കും അള്ളാഹു ഖൈർ പ്രദാനം ചെയ്യുമാറാവട്ടെ. നമ്മുടെ മക്കളെല്ലാം അള്ളാഹു സ്വാലിഹീങ്ങളും സ്വാലിഹാത്തുകളുമാക്കി അനുഗ്രഹിക്കുമാറാവട്ടെ. മരണപ്പെട്ടുപോയവർക്ക് അള്ളാഹു മഗ്ഫിറത്ത് പ്രദാനം ചെയ്യട്ടെ. ആമീൻ.